നമസ്കാരം. കോട കെട്ടിയ പോലെ നിൽക്കുന്ന ബ്രഹ്മഗിരി മലനിരകൾക്ക് നടുവിൽ ചെറിയ കുന്ന്. ആ കുന്നിൻ മുകളിലാണ് ചരിത്രം രേഖപ്പെടുത്തുന്നതിന് മുമ്പേ ഉത്ഭവം കൊണ്ട thirunelli ക്ഷേത്രം. വയനാട് വന്യജീവി സങ്കേതത്തിലെ ഘോരവനത്തോളം പോകുന്ന നിഗൂഢതകൾ ഈ ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിയുണ്ട്. thirunelli ക്ഷേത്രത്തിലേക്കുള്ള യാത്ര വനത്തിലേക്കും കഥകളുടെ മായാലോകത്തിലേക്കുമുള്ള യാത്ര കൂടിയാണ്. കാട്ടിക്കുളത്തു നിന്നും വനത്തിലൂടെ വളഞ്ഞു പുളഞ്ഞു പോകുന്ന വഴി ഏതൊരു യാത്രികനെയും വശീകരിക്കുന്നു. വഴിയരികിൽ കൂറ്റൻ മരങ്ങൾ ചാഞ്ഞും ചെരിഞ്ഞും നിൽക്കുന്നുണ്ടാവും. ശ്വാസവും ചരിത്രവും ഐതിഹ്യങ്ങളും കിടപുഴഞ്ഞു കിടക്കുന്ന ദേശമാണ് thirunelli. ദക്ഷിണകാശി, ദക്ഷിണഗയ എന്നൊക്കെ അറിയപ്പെടുന്ന thirunelli വലിയൊരു പട്ടണമായിരുന്നു. പട്ടണത്തോട് ചേർന്ന് നിരവധി ഗ്രാമങ്ങളും ഇവിടെയുണ്ടായിരുന്നു. അജ്ഞാതമായ എന്തൊക്കെയോ കാരണത്താൽ ഇവിടെ ഉണ്ടായിരുന്ന പട്ടണം തകർന്നു. ഗ്രാമങ്ങൾ ഉപേക്ഷിക്കപ്പെട്ടു. പിന്നീട് എപ്പോഴോ തീർത്ഥാടകരായ സന്യാസിമാർ വഴിതെറ്റി ഇവിടെ എത്തുകയും ഇവിടെയുള്ള നെല്ലിമരത്തിൽ നിന്നും നെല്ലിക്ക പറിച്ചു തിന്ന് വിശപ്പകറ്റുകയും ചെയ്തു. ഈ സമയത്ത് ഇവിടെ ത്രിമൂർത്തികളുടെ സാന്നിധ്യമുള്ളതായി ഒരു അശരീരി കേട്ടുവത്രേ. ധാരാളം നെല്ലികളുള്ള ഈ സ്ഥലം അങ്ങനെ thirunelli എന്ന് അറിയപ്പെടാൻ തുടങ്ങി. ഏതോ കാലത്ത് തിരുനെല്ലിയിൽ ബ്രഹ്മാവ് ക്ഷേത്രം നിർമ്മിച്ച് ശിവനെ പ്രതിഷ്ഠിച്ചുവെന്നാണ് വിശ്വാസം. പ്രതാപകാലം നഷ്ടപ്പെട്ട് കാട് പിടിച്ചു കിടക്കുന്ന ക്ഷേത്രം പിന്നീട് പുനരുദ്ധരിച്ചതാണ്. കേരളത്തിലെയും കർണാടകത്തിലെയും പല രാജാക്കന്മാരുടെയും നിത്യ സന്ദർശന കേന്ദ്രമായിരുന്നു thirunelli. ക്ഷേത്രത്തിലെ പ്രധാന ആകർഷണമായ വിളക്കുമടത്തിന്റെ നിർമ്മാണം കുടകിലെ രാജാവാണ് ആരംഭിച്ചതെന്ന് കരുതുന്നുണ്ട്. 6 അടിയിലധികം നീളമുള്ള കരിങ്കൽ പലകകൾ ഉപയോഗിച്ചാണ് നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ചാന്തോ മറ്റേതെങ്കിലും മിശ്രിതമോ കൂടാതെ കല്ലുകൾ ഓരോന്നായി അടുക്കി വെച്ചാണ് നിർമ്മാണം. എന്നാൽ കോട്ടയം രാജവംശത്തിന്റെ കീഴിലെ ക്ഷേത്രത്തിൽ കുടക് രാജാവ് നിർമ്മാണം നടത്തിയത് കോട്ടയം രാജാവിനെ ചൊടിപ്പിച്ചു. നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലക്കിക്കൊണ്ട് കോട്ടയം രാജാവ് ഉത്തരവിറക്കി. ഇതോടെ വിളക്കുമടത്തിന്റെ നിർമ്മാണം ഉപേക്ഷിക്കപ്പെട്ടു. വിളക്കുമടത്തിന്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരുന്ന ഓരോ കല്ലും ഓരോ ശില്പങ്ങളായി തന്നെ പരിഗണിക്കേണ്ടി വന്നു. അത്രമാത്രം വൈദഗ്ധ്യത്തോടെയാണ് കൊത്തുപണികൾ ചെയ്തിരിക്കുന്നത്. കിണറില്ലാത്ത ക്ഷേത്രത്തിൽ പൂജയ്ക്കും മറ്റും ഉപയോഗിക്കുന്നതിന് ആവശ്യത്തിന് ജലം ലഭിച്ചിരുന്നില്ല. ക്ഷേത്രത്തിൽ തൊഴാൻ വന്ന ഉന്നത കുലജാതരായ സ്ത്രീ ദാഹിച്ചപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന പൂജാരിയോട് അല്പം വെള്ളം ചോദിച്ചു. അവർക്ക് കുടിക്കാൻ വെള്ളം നൽകാൻ സാധിക്കാതെ വന്ന പൂജാരി തന്റെ നിസ്സഹായാവസ്ഥ ആ സ്ത്രീയോട് പറഞ്ഞു. ഉടൻ തന്നെ ക്ഷേത്രത്തിൽ വെള്ളമെത്തിക്കാനുള്ള സംവിധാനം ചെയ്യാൻ അവർ കൽപ്പിച്ചു. തുടർന്ന് 3/4 കിലോമീറ്ററോളം ദൂരത്തിൽ കൽപ്പാത്തി നിർമ്മിച്ച് വനത്തിനുള്ളിൽ നിന്നും വെള്ളം ക്ഷേത്രത്തിലേക്ക് എത്തിച്ചു. ഇതിനു മുകളിലാണ് കൽപ്പാത്തികൾ സ്ഥാപിച്ചിരുന്നത്. ഇന്നും ഏത് കൊടിയ വേനലിലൂടെയും ഈ ക്ഷേത്രത്തിലേക്ക് വെള്ളമെത്തുന്നു. ക്ഷേത്രത്തിന്റെ പുറകുവശത്തായുള്ള പടവുകളിൽ ഇറങ്ങിയാൽ തീർത്ഥക്കുളത്തിന് സമീപമാണ് ചെന്നെത്തുക. തീർത്ഥക്കുളത്തിന് മധ്യഭാഗത്തുള്ള പാറയിൽ 2 കാലടികൾ വിഷ്ണുവിന്റെ തൃപ്പാദങ്ങളെ പ്രതീകാത്മകമായി കൊത്തിവെച്ചിരിക്കുന്നു. ശംഖ്, ചക്രം, ഗദ, പത്മം എന്നീ രൂപങ്ങളും കൊത്തിവെച്ചിട്ടുണ്ട്.
വിസ്തൃതമായ തടാകത്തിൽ 5 തീർത്ഥക്കുളങ്ങൾ വെവ്വേറെ ഉണ്ടായിരുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഒരു കുളം മാത്രമേ ഇപ്പോൾ ശേഷിക്കുന്നുള്ളൂ. പിതൃമോക്ഷപ്രാപ്തിക്കായി ബലിയിടുന്ന പ്രധാന കേന്ദ്രങ്ങളിലൊന്നാണ് thirunelli. കർക്കിടക വരവിന് thirunelli ജനങ്ങളെ കൊണ്ട് മൂടും. ക്ഷേത്രത്തോട് ചേർന്നൊഴുകുന്ന പാപനാശിയിലാണ് പിതൃകർമ്മം ചെയ്യാറ്. സകല പാപങ്ങളെയും മോചിപ്പിക്കാൻ പാപനാശിനിയിലെ ജലത്തിന് സാധിക്കുമെന്നാണ് വിശ്വാസം. മഴക്കാലത്ത് മാത്രം സജീവമാകുന്ന വേനലാകുന്നതോടെ നീരൊഴുക്ക് ഏറെക്കുറെ നിലയ്ക്കുന്ന അരുവിയാണ് പാപനാശി. വനത്തിനുള്ളിൽ എവിടെ നിന്നോ ഉത്ഭവിക്കുന്ന അരുവിയിലെ വെള്ളത്തിന് നല്ല തണുപ്പാണ്. ഉരുളൻ കല്ലുകൾ നിറഞ്ഞുകിടക്കുന്ന വഴിയിലൂടെ വേണം പാപനാശിനിയിലേക്ക് എത്താൻ.